നമസ്കാരം. ലക്ഷ്യം ഇന്ത്യ തന്നെയാണ്. നേപ്പാളിൽ നടന്നത് സാമ്പിൾ വെടിക്കെട്ട് മാത്രം. പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കൻ ബുദ്ധിയാണ്. നേപ്പാളിൽ അടുത്തിടെ നടന്ന സംഭവങ്ങളും അടുത്ത കാലത്തായി നമ്മുടെ അയൽരാജ്യങ്ങളിൽ നടക്കുന്ന ആഭ്യന്തര കലഹങ്ങളും ലക്ഷ്യമിടുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യത്തെയാണോ? ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി ലോകം നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന DeepState ആണോ? ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല, നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ടാം തീയതി വലിയ രീതിയിൽ യുവാക്കൾ ജെൻസി പ്രൊട്ടസ്റ്റ് എന്ന ബാനറുകളുമായി നേപ്പാളിലെ തെരുവുകളിൽ ഇറങ്ങുകയുണ്ടായി. പ്രതിഷേധം കാത്മണ്ഡു, പോക്കറ, ചിത്വാൻ അങ്ങനെ രാജ്യത്തെ വലിയ സിറ്റികളിലേക്ക് വ്യാപിച്ചു. ബംഗ്ലാദേശിലെയും അതുപോലെ ശ്രീലങ്കയിലൊക്കെ കണ്ടതുപോലെ പ്രക്ഷോഭകർ പാർലമെന്റിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രക്ഷോഭകരും പോലീസും വലിയ രീതിയിൽ ഏറ്റുമുട്ടി. ആദ്യം police tear gas, rubber bullet എന്നിവ ഉപയോഗിക്കേണ്ടി വന്നു. പിന്നീട് ബുള്ളറ്റ് പോലും ഉപയോഗിക്കേണ്ട അവസ്ഥയിലേക്ക് പ്രതിഷേധം കടക്കുകയായിരുന്നു. ഈ വലിയ പ്രക്ഷോഭത്തിലെ ഇരുപതോളം പേരാണ് മരണപ്പെട്ടത്. മുന്നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള നേപ്പാളിൽ നടന്നിട്ടുള്ളത്. ആ വാർത്തകളൊക്കെ നമ്മൾ കണ്ടതുമാണ്. പാർലമെന്റ് അടക്കമുള്ള സർക്കാർ കെട്ടിടങ്ങളും മുതിർന്ന നേതാക്കളുടെ വീടുമടക്കം പ്രതിഷേധകർ തീവെക്കുന്നുണ്ട്. പ്രശ്നപരിഹാരത്തിന് വേണ്ടി പ്രധാനമന്ത്രിയായിട്ടുള്ള കെ പി ശർമ്മ ഒലിയുടെ രാജിക്ക് ശേഷവും പ്രതിഷേധകർ അടങ്ങി നിന്നില്ല. ബാൽക്കോട്ടിലെ അദ്ദേഹത്തിന്റെ സ്വകാര്യ വസതി അവർ ആക്രമിക്കുകയായിരുന്നു. കൂടാതെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള ഒട്ടനവധി നേതാക്കളുടെ വീടുകളും പ്രതിഷേധകർ ആക്രമണത്തിന് ഇരയാക്കി. നേപ്പാളി വിദേശകാര്യമന്ത്രി അർസു റാണ ദേബുയെ അവർ ആക്രമിച്ചു. ധനകാര്യമന്ത്രി ബിഷ്ണു പ്രസാദ് പ്രൗഡിനെതിരെയും ആക്രമണം നടന്നു. അദ്ദേഹത്തെ പ്രക്ഷോഭകർ ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കിയ വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അയൽ രാജ്യങ്ങളൊക്കെ തന്നെ അടുത്ത കാലത്തായി വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നുണ്ടോ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഒടുവിലിതാ നേപ്പാളിലും ആ പ്രതിഷേധം എത്തിക്കഴിഞ്ഞു. അവിടെയുള്ള ഭരണാധികാരികൾക്കൊക്കെ തന്നെ സ്വന്തം ഭരണം നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്? അതും ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും ഒരു നിഗൂഢ ശക്തി പ്രവർത്തിക്കുന്നുണ്ടോ? അടുത്ത കാലത്തായി നമ്മൾ നോക്കുകയാണെങ്കിൽ ശ്രീലങ്ക, അതുപോലെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലൊക്കെ തന്നെ രാഷ്ട്രീയ അസ്ഥിരതയുടെ കൊടുങ്കാറ്റ് കാണാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീലങ്കയിൽ സാമ്പത്തിക സമ്മർദ്ദം ഭരണാധികാരിയെ പുറത്താക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇമ്രാൻഖാന്റെ പതനത്തിന് ശേഷം തുടരുന്ന പ്രതിഷേധങ്ങൾ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ഷെയ്ഖ് ഹസീനയുടെ പതിനഞ്ച് വർഷത്തെ ഭരണത്തെയാണ് തകർത്ത് കളഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ നേപ്പാളിൽ ജെൻസി നയിച്ച പ്രതിഷേധങ്ങൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയെയും പുറത്താക്കി കഴിഞ്ഞു. ഈ സംഭവങ്ങളൊക്കെ തന്നെ സാധാരണക്കാരന്റെ ഒരു പ്രതിഷേധം എന്നതിലുപരി അന്താരാഷ്ട്ര ശക്തികളുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെയോ അതിനെ നിയന്ത്രിക്കുന്ന ഡീപ് സ്റ്റേറ്റിന്റെയോ ഗൂഢാലോചനയാണോ എന്ന ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ശ്രീലങ്കയിൽ അരകലയ പ്രക്ഷോഭം ആരംഭിച്ചു. രാജ്യം വിദേശ കടം തിരിച്ചടയ്ക്കാൻ പോലും കഴിവില്ലാത്ത അവസ്ഥയിലായിരുന്നു അപ്പോൾ. ഇന്ധനം, ഭക്ഷണം, മരുന്ന് എന്നിവയുടെ ദൗർബല്യം ജനങ്ങളെ തെരുവിലിറക്കിയ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതുമാണ്. പ്രസിഡന്റ് ഗോത്ബയ രാജപക്ഷയുടെ സർക്കാർ നികുതി വെട്ടിക്കുറച്ചത്, ജൈവ കൃഷി നയം പരാജയപ്പെട്ടത്, കോവിഡ് പത്തൊമ്പതിന്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ എന്നിവയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ശ്രീലങ്കയിലെ ഭരണാധികാരി രാജ്യം വിട്ടു. ഭരണം വിക്രമസിംഗ രണഗിലയ്ക്ക് കൈമാറി. ഈ പ്രക്ഷോഭം സാമ്പത്തികമായിരുന്നുവെങ്കിലും അഴിമതിയും അനീതിയും ഇതിലുണ്ടായിരുന്നു. I M എഫിന്റെ സഹായത്തോടെ രാജ്യം പുനരുദ്ധരിച്ചുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും സാമ്പത്തിക പ്രതിസന്ധി ശ്രീലങ്കയിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ നോക്കുകയാണെങ്കിൽ ചൈനയുമായിട്ടുള്ള അടുപ്പം, അതായത് ഹാംനറോട്ട ഹാർബർ പദ്ധതിയൊക്കെ അമേരിക്ക ശ്രീലങ്കയെ ശിക്ഷിച്ചു എന്ന വാദത്തിന് കാരണമായിട്ടുണ്ട്. എന്നാൽ യു എസ് സർക്കാർ ഇത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പ്രക്ഷോഭം ജനകീയമായിരുന്നു എന്നാണ് അവരുടെ വാദം. ഇനി അടുത്ത് നമുക്ക് പാകിസ്ഥാനിലേക്ക് വരാം. ഇമ്രാൻഖാന്റെ പതനവും തുടരുന്ന അസ്ഥിരതയുമാണ് പാകിസ്ഥാനിൽ ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ പാർലമെന്റിലെ അവിശ്വാസ വോട്ടിലൂടെ ഇമ്രാൻഖാൻ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടമാകുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ പാർട്ടിയായിട്ടുള്ള പി ടി ഐ നയിച്ച പ്രക്ഷോഭങ്ങൾ രാജ്യത്ത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഖാന്റെ ജയിൽ മോചനത്തിനായി നടന്ന റാലികൾ, അതായത് ഇസ്ലാമാബാദിൽ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുരക്ഷാ സേനയുമായിട്ടുള്ള സംഘർഷം ഉൾപ്പെടെ നൂറുകണക്കിന് അറസ്റ്റുകളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്. ഇന്ധന വില വർധനവ്, ദാരിദ്ര്യം, അഴിമതി ആരോപണങ്ങൾ, സൈനിക രാഷ്ട്രീയ ഇടപെടലുകൾ, ഇതെല്ലാം തന്നെ പാകിസ്ഥാനിൽ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് കാരണം കുറിച്ചു. ഖാന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ യു എസ് സൈഫർ, അതായത് അമേരിക്കൻ ദൗത്യ പ്രതിനിധിയുടെ കത്ത് ഉപയോഗിച്ച് താൻ പുറത്താക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം ആരോപിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പുകളിൽ പി ടി ഐയെ തടസ്സപ്പെടുത്തിയെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. ഇതിനു പിന്നിലുള്ള ഗൂഢാലോചനയിലേക്ക് വരികയാണെങ്കിൽ അമേരിക്ക പാകിസ്ഥാനെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൽ നിന്ന് അകറ്റാൻ ഇടപെട്ടു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പാക് ഓപ്പോസിഷൻ ഇത് ഷെയ്ഖ്, അതായത് ഡൊമസ്റ്റിക് പൊളിറ്റിക്സ് ആണ്, അതായത് ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇതിന്റെ കാരണം എന്നാണ് പറയുന്നത്. നമുക്കിനി ബംഗ്ലാദേശിലേക്ക് വരാം. അടുത്ത കാലത്തായിട്ട് നടന്ന വലിയ പ്രതിഷേധം ബംഗ്ലാദേശിലായിരുന്നു അരങ്ങേറിയിരുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇന്ത്യയുമായി മികച്ച ബന്ധം പുലർത്തിയിരുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. നിലവിൽ അങ്ങനെയല്ല. ഷെയ്ഖ് ഹസീനയുടെ കാലഘട്ടം കഴിഞ്ഞതോടുകൂടി ഇന്ത്യ ബംഗ്ലാദേശ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. വിദ്യാർത്ഥി പ്രതിഷേധങ്ങളാണ് ഷെയ്ഖ് ഹസീനയുടെ പതനത്തിലേക്ക് എത്തിക്കുന്നത്. ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ ആരംഭിച്ച വിദ്യാർത്ഥി പ്രതിഷേധങ്ങളാണ് ഷെയ്ഖ് ഹസീനയുടെ പതനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജോലിയിലെ റിസർവേഷൻ നയത്തിനെതിരെ, അതായത് യുദ്ധത്തിലുള്ളവർക്ക് മുപ്പത് ശതമാനം റിസർവേഷൻ അനുവദിക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയാണ്. ഹൈക്കോടതി നയം പുനഃസ്ഥാപിച്ചത് പ്രക്ഷോഭത്തെ രാജ്യവ്യാപകമാക്കി മാറ്റി. ഇരുന്നൂറ്റി എൺപതിലധികം മരണങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് അഞ്ചിന് ഷെയ്ഖ് ഹസീന സ്വയം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടു. മുഹമ്മദ് യൂനസ് നയിക്കുന്ന ഇന്ത്യൻ ഗവൺമെന്റാണ് പിന്നീട് ബംഗ്ലാദേശിൽ ഭരണം ഏറ്റെടുത്തത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് അഴിമതി, അധികാര ദുരുപയോഗം, സാമ്പത്തിക അസമത്വം, ഹസീനയുടെ അധികാര കേന്ദ്രീകൃത ഭരണം, അതായത് മീഡിയ സെൻസർഷിപ്പ് ഉണ്ടായിരുന്നു, ഓപ്പോസിഷൻ പാർട്ടികളെ അടിച്ചമർത്തുന്ന രീതി ഷെയ്ഖ് ഹസീനയ്ക്ക് ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് പ്രക്ഷോഭത്തെ ഭരണവിരുദ്ധമാക്കി മാറ്റാനുള്ള കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിന് പിന്നിലും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ പറയുന്നുണ്ട്. അതായത് ഷെയ്ഖ് ഹസീന തന്നെ പറയുന്നുണ്ട് അമേരിക്കയാണ് തന്നെ പുറത്താക്കിയത് എന്ന്. യു എസ് സാമ്പത്തിക സഹായം നിർത്തിയത്, റോഹിംഗ്യ പ്രശ്നം, യു എസ് നമ്മൾ ഇടപെടില്ല എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നതൊക്കെ പ്രശ്നങ്ങൾ വഷളാക്കി. എന്നാൽ സൊറോസ് ഫൗണ്ടേഷൻ പോലുള്ളവയുമായിട്ടുള്ള ബന്ധങ്ങളും സംശയങ്ങളിലേക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കാലത്തായിട്ട് പ്രതിഷേധം നടന്ന നേപ്പാളിലേക്ക് വരാം. നേപ്പാളിൽ ജെൻസി പ്രതിഷേധമാണ് നടന്നിരുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ച യുവാക്കൾ നടത്തിയ പ്രതിഷേധമാണ് നേപ്പാളിൽ അരങ്ങേറിയിരുന്നത്. പ്രധാനമന്ത്രി ഒലിയുടെ പതനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ എട്ടിന് നേപ്പാളിൽ ജെൻസൈഡ് നയിച്ച പ്രക്ഷോഭങ്ങൾ മൂലം ഉണ്ടായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, അതായത് ടിക്ടോക്ക്, ഫേസ്ബുക്ക് ഒക്കെ നിരോധിച്ചത്, അഴിമതി, നെപ്പോട്ടിസം എന്നിവയാണ് ഇവരെ ട്രിഗർ ചെയ്ത പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതായത് രാജ്യത്ത് പല പ്രതിസന്ധികളും നിലനിൽക്കുമ്പോഴും രാജ്യത്തുള്ള മന്ത്രിമാരുടെയും പ്രധാനമന്ത്രിയുടെയും ഒക്കെ മക്കൾ പഠിക്കുന്നതും അവർ ആഡംബര ജീവിതം നയിക്കുന്നതൊക്കെ ജനങ്ങൾ കണ്ടതാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് അവരിത് കണ്ടത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഇത്തരം ചർച്ചകൾക്ക് വേദിയായിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ടെക്നിക്കൽ കാരണം പറഞ്ഞിട്ട് നേപ്പാൾ സോഷ്യൽ മീഡിയ നിരോധിക്കുന്നത്. ഇതോടുകൂടിയാണ് പ്രതിഷേധം ആളി പടർന്നത്. പിന്നീട് വലിയ രീതിയിലേക്ക് ആ പ്രതിഷേധം മാറുകയായിരുന്നു. പത്തൊമ്പത് ആളുകൾ സുരക്ഷാ സേനയുമായിട്ടുള്ള സംഘർഷത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സെപ്റ്റംബർ ഒമ്പതിന് പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി രാജിവെക്കുകയായിരുന്നു. സാമ്പത്തിക അവസരക്കുറവ്, യുവാക്കളുടെ ഫ്രസ്ട്രേഷൻ, ഭരണത്തിലെ അഴിമതി, പ്രക്ഷോഭം കാഠ്മണ്ഡുവിൽ നിന്ന് രാജ്യവ്യാപകമായിട്ട് പടർന്നു പിടിച്ചു. ഇതിന് പിന്നിലെ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും സജീവമായിട്ട് ചർച്ചകളായിട്ടുണ്ട്. അതായത് ചൈനയുമായിട്ടുള്ള ഒലിയുടെ അടുപ്പം യു എസ് DeepState ഇടപെട്ടു എന്ന വാദമാണ് അവിടെ നിലനിൽക്കുന്നത്. ഇന്ത്യൻ മീഡിയയിലെ സൗത്ത് ഏഷ്യയിലെ റിജീം ചേഞ്ച് പ്ലോട്ട് എന്ന ചർച്ചകളും ഇതിന് കാരണമായിട്ടുണ്ട്. യുവത്വത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഈ രാജ്യങ്ങളിലെ പ്രക്ഷോഭങ്ങൾക്ക് പൊതു സവിശേഷതകൾ നൽകുന്നുണ്ട്. അതായത് ഞാനിപ്പോൾ പറഞ്ഞ മൂന്ന് രാജ്യങ്ങളുടെയും അവസ്ഥ ഏകദേശം ഒരേപോലെ തന്നെയാണ്. യുവജനങ്ങളാണ് എല്ലായിടത്തും പ്രതിഷേധങ്ങൾ ആരംഭിച്ചത്. അവരുടെ എല്ലാവരുടെയും പ്രധാന പ്രശ്നം സാമ്പത്തികവും അതുപോലെ തന്നെ രാഷ്ട്രീയ അസ്ഥിരതയും ഒക്കെ തന്നെയാണ്. കടം, ദാരിദ്ര്യം, വില വർധനവ് എന്നീ കാര്യങ്ങളാണ് അവർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ. അതുപോലെ തന്നെ അഴിമതിയും അധികാര ദുരുപയോഗവും സംഭവിച്ചിട്ടുണ്ട് എന്നും പ്രതിഷേധകർ പറയുന്നുണ്ട്. ഭരണാധികാരികളുടെ കുടുംബ കേന്ദ്രീകൃത ഭരണവും ഇവർക്കിടയിൽ വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രൊട്ടസ്റ്റിൽ യുവാക്കളുടെ പങ്കിലേക്ക് വരികയാണെങ്കിൽ സോഷ്യൽ മീഡിയ വഴി സംഘടിപ്പിച്ച ജെൻസൈഡ് പ്രക്ഷോഭങ്ങളാണിത്. ഭരണപരിവർത്തനമാണ് ഇവർ ആഗ്രഹിച്ചിട്ടുള്ളത്. ശ്രീലങ്ക, ബംഗ്ലാദേശ്, നേപ്പാളിലൊക്കെ പൂർണ്ണമായി, പാകിസ്ഥാനിൽ ഭാഗികമായിട്ടും അത് നടന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രാജ്യങ്ങളൊക്കെ തന്നെ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ അടുത്തായിട്ട് തന്നെയാണ്. ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊന്നും നടന്നിട്ടില്ല എന്നതും ഇവിടെ കൃത്യമായിട്ട് നമ്മൾ പറയേണ്ടതുണ്ട്. മണിപ്പൂരിൽ സംഘർഷം നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഫാർമേഴ്സ് പ്രൊട്ടസ്റ്റ് നടത്തി. എന്നാൽ രാജ്യവ്യാപകമായിട്ടുള്ളൊരു പ്രതിഷേധമോ ഭരണ തകർച്ച ഉണ്ടാകാൻ പറ്റുന്ന ഒരു പ്രതിഷേധമോ എന്നും ഇന്ത്യയിൽ അരങ്ങേറിയിട്ടില്ല എന്നത് വസ്തുതയാണ്. ഇതിന് പിന്നിൽ DeepState അല്ലെങ്കിൽ അമേരിക്കയുടെ കൈകടത്തൽ ഉണ്ടോ എന്ന കാര്യം കൂടി നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. DeepState എന്ന് പറയുന്നത് അമേരിക്കൻ ഗവൺമെന്റിന് പുറത്തുള്ള രഹസ്യ നെറ്റ്വർക്ക് ഏജൻസിയാണ്. ഇന്റലിജൻസ് ബ്യൂറോക്രസി എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇവർ ദക്ഷിണേഷ്യ അസ്ഥിരപ്പെടുത്തുന്നു എന്ന സിദ്ധാന്തം പ്രചാരത്തിലുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ചൈനയെ പ്രതിരോധിക്കുക എന്ന് തന്നെയാണ്. ഈ രാജ്യങ്ങൾ ചൈനയുമായി അടുക്കുമ്പോൾ ശ്രീലങ്കയുടെ, അതായത് ഹാമ്പനോട്ട, പാകിസ്ഥാന്റെ ഗാദ്വാർ, നേപ്പാളിന്റെ റെയിൽവേ ഇവരൊക്കെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ ബംഗ്ലാദേശിൽ ഹസീനയുടെ യു എസ് വിമർശനം, സാമ്പത്തിക സഹായം നിർത്തൽ, പാകിസ്ഥാനിലെ സൈഫർ, നേപ്പാളിൽ ഒലിയുടെ ചൈന സന്ദർശനത്തിന് ശേഷം നടന്ന പ്രക്ഷോഭം എന്നിവ ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. ഇന്ത്യൻ ബി ജെ പി നേതാക്കൾ സൊറോസിനെ DeepState ഏജന്റ് എന്ന് വിളിക്കുന്നുണ്ട്. Social media U S coup എന്ന ട്രെൻഡ് വരാനുള്ള കാരണവും ഇത് തന്നെയാണ്. എന്നാൽ വസ്തുതകൾ നിരത്തി പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് തെളിവുകളൊന്നും, അതായത് DeepState ആണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നതിന്റെ ഒരു തെളിവുകളൊന്നും നമുക്ക് ലഭിക്കാനില്ല. യു എസ് ഇടപെടലില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ബംഗ്ലാദേശിലെ കേസുകൾ വന്നിട്ടുണ്ട്. അതായത് പ്രക്ഷോഭങ്ങൾ നടന്നത് ജനകീയ പ്രക്ഷോഭങ്ങളായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. യുവാക്കളുടെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ, അതുപോലെ ബാലൻസ്ഡ് വീക്ഷണം, അഴിമതി, സാമ്പത്തിക പരാജയങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകിയത് യു എസ് സാധാരണ മനുഷ്യാവകാശ പ്രോത്സാഹനം മാത്രമാണ് നൽകിയത് എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഇന്ത്യക്കും അതുപോലെ തന്നെ ദക്ഷിണേഷ്യയ്ക്കുമുള്ള ഈ പ്രത്യാഘാതങ്ങൾ വലിയ രീതിയിലുള്ള ഒരു ചലനം സൃഷ്ടിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യ നേരിടാൻ പോകുന്ന പ്രധാന പ്രശ്നം അഭയാർത്ഥി പ്രശ്നങ്ങൾ തന്നെയാണ്. ചൈനയുടെ സ്വാധീനം വ്യാപിക്കാനുള്ള ഒരു അവസരവും ഇത് ഒരുക്കി കൊടുക്കേക്കാം. അതുപോലെ തന്നെ റെഫ്യൂജികൾക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനാധിപത്യ പാഠങ്ങൾ തന്നെയാണ്. അതായത് ഭരണാധികാരികൾ യുവാക്കൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. ഇന്ത്യയിൽ സമാനമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടായി എങ്കിലും ഭരണം ഇതുവരെ മാറിയിട്ടില്ല. സ്ഥാപനങ്ങളുടെ ശക്തി കാരണമാണ് ഇന്ത്യയിൽ അങ്ങനെ സംഭവിക്കാതിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ നടന്ന പ്രശ്നങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം സാമ്പത്തികം തന്നെയാണ്. ഈ രാജ്യങ്ങളിലൊക്കെ, അതായത് ഈ ശ്രീലങ്കയിലാകട്ടെ, നേപ്പാളിലാകട്ടെ, ബംഗ്ലാദേശിലാകട്ടെ, പാകിസ്ഥാനിലാകട്ടെ, ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക അസമത്വം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഭരണകൂടം അവരുടെ ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണം ഒരുപാട് ചെലവഴിക്കുന്നു. ഇത് കണ്ടു നിൽക്കുന്നത് യുവജനങ്ങളാണ്. അവരുടെ പ്രതിഷേധം തന്നെയാണ് അരങ്ങേറിയത് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അപ്പോഴും അമേരിക്കയുടെയും അതുപോലെ തന്നെ ഡീപ് സ്റ്റേറ്റിന്റെയും കൈകൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം വളരെയധികം പ്രസക്തമാണ്. ഇതിന് നമുക്ക് തെളിവുകളൊന്നുമില്ല എങ്കിലും പല രാജ്യങ്ങളിലും പല പ്രശ്നങ്ങളും നടത്തുന്നത് അമേരിക്കയും അതുപോലെ തന്നെ അമേരിക്കയുടെ ഇത്തരം ഏജൻസികളും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇല്ല എന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. നിലവിൽ തെളിവുകളില്ല എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് നടപ്പിലാക്കുന്നതാണോ എന്ന സംശയവും ഉളവാക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ രാജ്യങ്ങളൊക്കെ തന്നെ ചൈനയുമായിട്ട് അടുത്തൊരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നത്. ഇപ്പോഴാണെങ്കിൽ നമുക്കറിയാവുന്നതാണ്, അമേരിക്കൻ പ്രസിഡന്റ് താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയും ചൈനയോട് ബന്ധം പുലർത്താൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.